ഇനി ലഹരിക്കെതിരെ ജനകീയ പ്രതിരോധം, പ്രതികരണങ്ങളിലേക്ക്.
നമ്മുടെ കേരളത്തിലെ ഒരു പൊതുജീവിതം വളരെ നിസ്സഹമായ ചിന്തയോടുകൂടിയേ നമുക്ക് ഉണരാൻ കഴിയൂ എന്നുള്ളതാണ്. വല്ലാത്ത വേദനയാണ് ഓരോ ദിവസവും നമ്മൾ പത്രത്താളുകൾ നോക്കുന്നത്. ലഹരി മരുന്നിന്റെ രൂപത്തിൽപ്പെട്ടുപോയ ചില സംഭവവികാസങ്ങൾ. ഈയടുത്ത് അത്യഗാധമായ ആ വലിയ ദുരന്തമാണ് അഫാൻ എന്ന ആ പയ്യൻ അഞ്ചുപേരുടെ ലഹരി മരുന്നിന്റെ ഭാഗമായിട്ട് അതെല്ലാം ഉപയോഗിച്ച് അതിന്റെ അഡിക്ഷനായി അഞ്ചുപേരെ കൊലപ്പെടുത്തിയത്. ഇപ്പോഴാണ് ഇതിന്റെ ക്യാമ്പയിനും വർക്കൊക്കെ തുടങ്ങിയിരിക്കുന്നത്. എം ഡി എം എ എന്ന ഈ രാസലഹരി അടക്കമുള്ള സാധനങ്ങൾ നമ്മുടെ കൊച്ചുമക്കളിലേക്ക് സ്കൂൾ തലങ്ങളിൽ പകരുകയാണത്. ഏത് വിധത്തിലാണെന്ന് ഒരു രൂപവും അതിനെ തടയിടുന്നതിന് വേണ്ടിയുള്ള ഈ ശ്രേഷ്ഠമായ ശ്രമം, ഇത് ഞാനെന്ന് ഹൃദയത്തോടുകൂടി വരവേൽക്കുകയാണ് നിങ്ങളുടെ ഈ സംരംഭത്തെ. ഇപ്പോൾ ലഹരി മരുന്നിന്റെ ഒരു ബോധവൽക്കരണ പരിപാടി പോലെ ഒരു അരമണിക്കൂർ നിൽക്കുന്ന ഒരു കഥാപ്രസംഗ ക്യാമ്പയിൻ ഈ കൊച്ചി ആകമാനം നടത്തിയാൽ എന്ത് എന്നൊരു ചിന്തയിൽ ഞാനൊരു കഥ രൂപപ്പെടുത്തി പോവുകയാണ്.
പുതുതലമുറയെ ഒട്ടാകെ നശിപ്പിക്കുന്ന വൻ ലഹരി മാഫിയയുടെ കടന്നുകയറ്റം കൊച്ചിയിലെ യുവാക്കളും പിടിമുറുക്കിയിരിക്കുന്ന അവസരത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ലഹരി മാഫിയയെ അടിച്ചമർത്തുന്നതിനുള്ള ഒരു ശ്രമം എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു വരേണ്ട ഒരു സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് കേരളത്തെ രക്ഷിക്കുവാനുള്ള അതിതീവ്ര ശ്രമം ബഹുജനങ്ങളിൽ നിന്നുണ്ടാവണം എന്ന് തന്നെയാണ്.